കംപ്ലീറ്റ് കടമാണ്.
കടമാണ്.
കൊടുക്കാൻ തുണി പറ്റില്ല,
കൊടുക്കാൻ തുണി പോലുമില്ല.
അത്ര ഗതി. നാനൂറ് മൂട് കമ്പ് പിഴുത് അതിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
അവർ പിഴുതാ?
അവർ പിഴുതളഞ്ഞു, ഗുണ്ടകൾ ഗുണ്ടകൾ പിഴുതളഞ്ഞ് ഇവിടെ കൃഷി ചെയ്യേണ്ടെന്ന്.
എന്തിനാ പിഴുത്? ആ വെച്ചിട്ടുണ്ടല്ലേ?
അടിച്ച് അടിയെന്ന് വെച്ചാൽ ഭയങ്കര അടിയാണ്. ഇവിടെ കണ്ണെല്ലാം പൊട്ടി. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
മെമ്പർ പറഞ്ഞ ഇതിൽ റോഡ് വര വരില്ല എന്ന്
ആ, ഏത് മെമ്പർ? ഞാൻ പറഞ്ഞതാ.
നിങ്ങൾ പറഞ്ഞ. ആ
അല്ല, ഒരു വാക്ക് നല്ല രീതി പറയത്തില്ല. ഉള്ള കാര്യം ഞാൻ മുഖത്ത് നോക്കിയാണ് പറയുന്നത്.
എമ്പുരാന്റെ കപ്പ വെട്ടിക്കുഴിച്ച് മൂടേണ്ടി വന്നു.
പഞ്ചായത്ത് കള്ള റിപ്പോർട്ട് എൻ്റെ കയ്യിൽ രേഖ ഇരിപ്പുണ്ട്.
ഞാൻ അടച്ചതല്ലേ?
അടച്ചത് അടച്ചതാണ്, മൊത്തം അടച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം മൊത്തം കംപ്ലീറ്റ് വരണം.
ഞങ്ങളെ ഒരു അപേക്ഷ തന്നിട്ടുണ്ട്.
ആ കൊടുത്ത് കൊടുത്ത് ആരും എല്ലാവരും കൊടുത്ത്, ഞാനാണ് കൊടുത്തത്.
കൗൺസിൽ മെമ്പർ ഉള്ള സമയത്ത് തന്നെ ഞങ്ങൾ മറ്റേ സെക്രട്ടറി ഇരുന്ന സമയത്ത് ഞങ്ങളിവിടെ എല്ലാവരും കൂടെ ഒപ്പിട്ട് കൊണ്ട് തന്ന്.
ഇതാണ് സാറേ എവിടെ പോയാലും നമ്മൾ ജനകീയ ആൾക്കാരിൽ നിന്ന് കിട്ടുന്ന മറുപടി ഇതാണ്, എല്ലാം ശരിയാവും, അടുത്ത ആൾ ശരിയാവും. ഇപ്പം ഞങ്ങളുടെ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത് കൊണ്ട് ഒരു ചർച്ചയായി. നമസ്കാരം. നമ്മുടെ ഇപ്പോഴത്തെ ലോകത്തിന് ആവശ്യം റോക്കറ്റും ബോംബും മിസൈലൊന്നുമല്ല. നമുക്ക് വേണ്ടത് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളാണ്. അതായത് സ്വന്തമായിട്ട് അവനവന് വേണ്ട ആഹാരമെങ്കിലും സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുള്ള ഒരു തലമുറയാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെ കുറേയേറെ പേരൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്, ഈ പ്രൊഡക്ഷനൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ പലയിടത്തും അവരെയൊക്കെ നിരുത്സാഹപ്പെടുത്താറാണ് പതിവ്. എൻ്റെ കൂടെയുള്ള ലക്ഷ്മണൻ എന്ന എഴുപത്തെട്ട് വയസ്സുള്ള ചേട്ടനാണ്. ഇദ്ദേഹം ഇവിടെ ഒരേക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്ത് വർഷങ്ങളായി കൃഷി ചെയ്യുന്ന മനുഷ്യനാണ്. പക്ഷേ ഇപ്പോൾ ചുറ്റുമുള്ള ചില സ്വകാര്യ വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ, അതായത് ഈ ചുറ്റുമുള്ള മറ്റ് ഭൂമികളൊക്കെ വേറെന്തിനോ ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി അവരെല്ലാം കൂടി ചേർന്നിട്ട് അതിൽ വളരെ സങ്കടകരമായ വസ്തുത, ഇവിടുത്തെ ഭരണസമിതിയിലെ മെമ്പർമാർ പോലും ഇദ്ദേഹത്തിനെതിരെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കൃഷി മൊത്തം നശിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം കപ്പയില്ലേ ഏട്ടല്ലേ, കപ്പ അവസാനം എൺപതിനായിരം കപ്പ വെട്ടിക്കുഴിച്ച് മൂടേണ്ടി വന്നു.
കപ്പ എൺപ എൺപതിനായിരം രൂപയുടെ ആവശ്യം.
ഒരു
പിന്നെ മൂന്ന് ലക്ഷം രൂപയുടെ മൂന്ന് ലക്ഷം രൂപയുടെ മറ്റുള്ള കൃഷികൾ മൊത്തം മൂന്ന് വർഷം കൊണ്ട് ഇവർ കയറേണ്ട പതിനാലിൻ്റെ അന്ന് മുതൽ മൂ മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം. അത് കൃഷി ഓഫീസർക്ക് തന്നെ അറിയാം, അവർ മാറിപ്പോയി, അവർക്ക് തന്നെ അറിയാം.
അത് വളർന്ന് അതിന് കാറ്റിനെയും മഴയൊക്കെ അതിനെയൊക്കെ പ്രതിരോധിച്ച് അതൊരു ഫലം തരുന്നു വരണമെങ്കിൽ എത്ര കാലം പിടിക്കുമെന്നറിയാം. ആ ഫലം തരുന്ന സമയത്ത് കുറച്ച് വ്യക്തികളുടെ ഇടപെടൽ മൂലം അതങ്ങ് നശിച്ചു പോയാൽ ഒരു കർഷകൻ്റെ സങ്കടം എന്ന എന്തെന്ന് ഈ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ മനസ്സിലാവൂ. ഇപ്പോൾ ഒരുപാട് പരാതികൾ കൊടുത്തു, ഒരുപാട് ഉത്തരവുകൾ വന്നു, എന്നിട്ട് പോലും ഈ കർഷകന്, എഴുപത്തിരണ്ട് വയസ്സുള്ള ലക്ഷ്മൺ എന്ന ഈ ചേട്ടൻ, ഈ കർഷകന് ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയാണ്, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ അവസ്ഥയിലാണ് അദ്ദേഹം ഞങ്ങളെ വിളിച്ചു വരുത്തിയത്. ചേട്ടാ, ഇതിപ്പം
മൊത്തം മൊത്തം കടവും, കമ്മ്യൂണിറ്റി കടമാണ്, കംപ്ലീറ്റ് കടമാണ്.
കടം കടമാണ്,
കൊടുക്കാൻ തുണി പറ്റില്ല,
കൊടുക്കാൻ തുണി പോലുമില്ല.
അത്ര ഗതികെട്ട് പോയി. എനിക്കൊരു വർഷത്തിൽ പിന്നെ എൻ്റെ സർവ്വ ചിലവും കഴിഞ്ഞ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എനിക്ക് കിട്ടുമായിരുന്നു. ഇപ്പം മൂന്ന് വർഷം കൊണ്ട് എനിക്കത് മൊത്തം പോയി, ഒരു വകയില്ല. ഇപ്പം ഞാൻ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഈ ഇനിയെങ്കിലും വെള്ളം ഒഴിഞ്ഞ് പോകുന്നുള്ള രീതിയിലാണ് ഇപ്പം തുടങ്ങി. ഓംബസ്മാൻ്റെ വിധി വന്ന് അതിനുശേഷം തുറക്കാനുള്ള ഏർപ്പാടിട്ട് പിന്നെ ഡെപ്യൂട്ടി ഡയറക്ടറുടെ വിധി വന്ന് അത് തുറക്കാനുള്ള ഏർപ്പാട്. പക്ഷേ അവിടെ എല്ലാം അവർ കളർ റിപ്പോർട്ടാണ് അയക്കുന്നത്. ആര് എന്ത് നമ്മൾ അയച്ചിട്ടുണ്ടെങ്കിലും പരാതി കൊടുത്താലും ആ റിപ്പോർട്ട് പഞ്ചായത്ത് പഞ്ചായത്ത് കളർ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ രേഖ ഇരിപ്പുണ്ട്. പഞ്ചായത്ത് കളർ റിപ്പോർട്ട് എഴുതിയത് ഞാനത് എടുപ്പിച്ചത് മനുഷ്യ വിവരാവകാശ കമ്മീഷൻ വഴിയാണ് ഞാൻ എടുത്തത്. എടുത്തപ്പോൾ ഞാൻ അറിയുന്നത് എൻ്റെ ഇരിപ്പുണ്ട് സാധനങ്ങളെല്ലാം.
ഇപ്പോൾ നിലവിലുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ ചേട്ടൻ്റെ ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലം സ്വന്തമായിട്ടുണ്ട്, ബാക്കി പാട്ടത്തിനായിട്ട് എടുത്തേക്കുന്ന ഈ ഇരുപത്തെട്ട് സെൻറ്റ് സ്ഥലം ഇരുപത്തഞ്ചര ഈ സ്ഥലം അവർക്ക് വേണമല്ലേ?
എടുത്ത് ഞാൻ ഇരു ഇരുപത്തഞ്ചര ആ അവർക്ക് വേണം.
അതാണ് ഇതിൻ്റെ ആവശ്യം.
ഇതാണ്, ഇത് വേറെ അല്ല, ഒരു പ്രശ്നവുമില്ല.
ഇതിൻ്റെ പേരിൽ ചേട്ടൻ ചേട്ടൻ അടിച്ചിട്ടുണ്ടല്ലേ?
അടിച്ച് അടിയെന്ന് വെച്ചാൽ ഭയങ്കര അടിയാണ്. ഇവിടെ കണ്ണെല്ലാം പൊട്ടി. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ, അത് കേസൊന്നും ആയില്ലേ?
അത് ആ കേസെടുത്ത് ആ എഫ് ആർ എഴുതിയതിനെ എഫ് ആർ ഇവിടുന്ന് പഞ്ചായത്തുകാർ പോയിട്ട് ആരാണെന്ന് എനിക്കറിയത്തില്ല, പോയി അത് എടുത്ത് കളഞ്ഞ് അവരൊക്കെ ജാമ്യം ഒമ്പത് പേർക്ക് അവർ ജാമ്യം എടുത്തു കൊടുത്ത് ആരെടുത്തെന്നും എനിക്കറിയത്തില്ല. ഞാനങ്ങനെ പതിനാല് ദിവസം വരെ കാത്തിരുന്ന് എന്നെ വിളിക്കുമെന്നും പറഞ്ഞ് കിട്ടില്ല. ഇരുപത്തി ഒന്നിൻ്റെ ഞാൻ എസ് ഐ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് രാഷ്ട്രീയമില്ലല്ലോ, വിളിച്ചു ചോദിച്ചപ്പോൾ നിങ്ങൾ അറിഞ്ഞില്ലേ മാമാന്ന് ചോദിച്ചു. മാമാന്നാണ് വിളിക്കുന്നത്. ഇല്ല, അവർ ജാമ്യം എടുത്ത് പോയി. എത്ര കൊല്ലത്തേക്ക് സാറേ? എന്നിട്ട് പറഞ്ഞ് രണ്ട് കൊല്ലത്തേക്ക് ജാമ്യം എടുത്ത്. ഞാൻ പറഞ്ഞു സാറേ അങ്ങനെ ഒരു കോടതിയും ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അത് നമുക്കറിയത്തില്ല.
നിങ്ങളുടെ തലയിൽ അടിക്കുക എന്ന് പറഞ്ഞാൽ ഹെഡ് ഇഞ്ചുറി അല്ലേ? ഹെഡ് ഇഞ്ചുറി ചെയ്യുമ്പോൾ അറ്റംപ്റ്റ് മർഡർ അല്ലേ?
അത് ഒരു ഓ അത് ഒരു കന്നം
അറ്റംപ്റ്റ് മർഡർ എങ്ങനെയാണ് പിന്നെ സ്റ്റേഷൻ ബെയിൽ കിട്ടുന്നത്?
ഒരു ഒരു കന്നത്തിൻ്റെ ഈ ഭാഗം പൊട്ടിപ്പോയി.
ആ
അപ്പോൾ അത് ബ്ലഡ് നിൽക്കാവുന്ന. അപ്പോൾ ആശുപത്രി പോയപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞ് കിടന്നേ പറ്റൂ, ഇല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ പോകാൻ പറഞ്ഞു. അപ്പോൾ അവിടെ സർട്ടിഫിക്കറ്റ് മെഡിക്കൽ കോളേജിൽ പോയി. അപ്പോൾ ആ സമയത്ത് എനിക്ക് പോകാൻ പറ്റിയില്ല. പോകാൻ പറ്റാത്ത അപ്പോൾ ബ്ലഡ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പോകാൻ പറ്റാത്തതിൻ്റെ കാര്യം രണ്ട് പശു കിടക്കുന്നു. അപ്പോൾ അതിന് വേറെ ആരെയും ഏൽപ്പിക്കാനില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ ആ ബ്ലഡോടുകൂടി ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് അതിനെ വെളിയിൽ നിന്ന് അഴിച്ച് ഞാൻ ഇവിടെ കൊണ്ട് കെട്ടി. കെട്ടിയ ഒരു കച്ചവടക്കാരനെ വിളിച്ചുകൊണ്ട് വന്നു കാണിച്ച് എൺപതിന എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ് രൂപ പശുവിന് പറഞ്ഞ് ഇരുപത്തേഴായിരം രൂപ കുട്ടിക്കും തള്ളയ്ക്കും കൂടെ. അതുകൊണ്ട് ഞാൻ ആശുപത്രി കിടന്നില്ല. അത് കേസ് അതുകൊണ്ട് നോർമലായി.
പലപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉൽപ്പാദിക്കപ്പെടുന്ന കർഷകൻ, അതാണ് ഇത്രയും ഫലങ്ങൾ ഉണ്ടാക്കുന്ന കർഷകന് തുച്ഛമായ വില മാത്രമേ പലപ്പോഴും കിട്ടാറുള്ളൂ. എന്നുവെച്ചാൽ ഈ ഇട ഇടനിലക്കാരാണ് ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കുന്നത്. ഇവിടെ ഒരു കർഷകനെ ഉൽപ്പാദിപ്പിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് സ്ഥിതികൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അത്രയും സങ്കടാവസ്ഥയിൽ ഇത്രയും സർക്കാർ ഓഫീസുകൾ, ഓംബുഡ്സ്മാൻ തുടങ്ങി എല്ലാ സ്ഥലത്തും കയറി ഇറങ്ങി നടന്ന് നടന്ന് അവസാനം മടുത്തതിന് ശേഷമാണ് ഇപ്പോൾ അദ്ദേഹം നമ്മുടെ ചാനലിലെ വിളിച്ചു വരുത്തിയത്. നമുക്ക് എന്തായാലും അദ്ദേഹത്തിൻ്റെ കൃഷി എന്തൊക്കെയെന്ന് നോക്കാം. പാട്ടം
തരം കത്തിരി ഇത് മാത്രം.
ആ
പിന്നെ പാവലുണ്ട്, അതിൻ്റെ ഇടയിൽ പാവലിട്ടിരിക്കുകയാണ്, പാവലിട്ടിരിക്കുകയാണ്.
ആ പാവലുണ്ട് പാവലുണ്ട് ആ
ആ പാവലുണ്ട്, പച്ചവളമുണ്ട്. അപ്പം കൃഷി തുടങ്ങി എല്ലാം സെറ്റപ്പ് ചെയ്ത് വരികയാണ്.
ആ ആ
ഇത് മൊത്തത്തിൽ പച്ചക്കറിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, കള ഇതിന് വേണ്ടിയിട്ട്.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ആ കിടക്കുന്ന ഏത്ത വഴി മരിച്ചിനിയാണ്.
ആ
അപ്പോൾ ഒരു കൂട് മരിച്ചിനി എടുത്തു കഴിഞ്ഞാൽ നാനൂറ്റമ്പത് രൂപയ്ക്ക് വരും.
ഒരു മുഴുവൻ അത്രയും ഫലമുണ്ട്.
ഒരു മൂട് മരിച്ചിനി അത്ര നാനൂറ്റമ്പത് രൂപയാണ് ഒരു കൂട് മരിച്ചിനി എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ വരും. ഞാൻ കൊടുത്തതാണ്. അത് കിഴങ്ങ് പുഴുവാൻ പറ്റില്ല, വെട്ടിയെടുക്കാൻ പറ്റും.
ആ
അത് സംശയം ഉണ്ടെങ്കിൽ ഒരു മൂട് വന്ന് എടുത്തു നോക്കണം, ഇപ്പോഴത്തെ പിഞ്ചിലെ എടുത്തു നോക്കണം. പിന്നെ അതിനപ്പുറത്തോട്ട് മൊത്തം മരിച്ചിനി ഇട്ടിരിക്കുകയാണ്.
ആ കരിമ്പൊക്കെ ഉണ്ടല്ലേ?
രണ്ട് തോടാണ്, ഈ രണ്ട് തോടും അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം മൊത്തം മറിയണ അടച്ചത് അടച്ചതാണ് മൊത്തം അടച്ചിരിക്കുകയാണ്.
അടഞ്ഞാലും അടച്ചതല്ലേ?
അപ്പോൾ ഈ വെള്ളം മൊത്തം കംപ്ലീറ്റ് വരണം, അവിടെ അടച്ചിരിക്കുകയാണ്. അവിടെയും വെള്ളം പോകാൻ മാർഗ്ഗമില്ല. അപ്പുറത്ത് തോട്, അതിലേയും വെള്ളം പോകാൻ മാർഗ്ഗമില്ല. അപ്പോൾ എൻ്റെ കൃഷിയിൽ വന്നിട്ടാണ് ഇവിടെ മൊത്തം കെട്ടിക്കിടക്കുകയാണ്, അവിടെയും പോകാൻ മാർഗ്ഗമില്ല. കെട്ടിക്കിടക്കുന്ന ഒരാഴ്ചയ്ക്ക് മേലെ പിടിക്കും. മഴ പെയ്താൽ ഒരു മാസം കിടക്കും. പഞ്ചായത്തിൽ നിന്ന് ഏഴാം വാർഡിലെ മെമ്പറെ വിളിച്ച് വരില്ല. രാമനെ പിന്നെ തൻസിലിനെ വിളിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ താമസിച്ചെല്ലാം കളഞ്ഞിട്ട് പോകാൻ പറഞ്ഞു. ഇതാണ് മറുപടി പറഞ്ഞത് എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ പഞ്ചായത്ത് കമ്മിറ്റി വിളിച്ചു കൂട്ടി, ഞാൻ തന്നെ വിളിച്ചു കൂട്ടി. വിളിച്ചു കൂട്ടി അവരെല്ലാവരും കൂടെ എല്ലാ മെമ്പർമാരും ഉണ്ടായിരുന്നു, എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. വിളിച്ച് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്ത്. അപ്പോൾ പറഞ്ഞു അടച്ച് തുറക്കൂല. ആര്? തൻസിൽ പറഞ്ഞു. വൈപ്രസ്
അതായത് ഈ ഈ പറയുന്ന വെള്ളം പോകുന്ന അടച്ച് തുറക്കത്തില്ല.
തുറക്കൂല അവർ പറഞ്ഞു കഴിഞ്ഞു, അടച്ചത് തുറക്കൂല. പിന്നെ അത് കഴിഞ്ഞിട്ട് രാമൻ
ഈ അടച്ച് തുറക്കായിരുന്ന ചേട്ടൻ നീ എങ്ങനെ കൃഷി ചെയ്യും? വീണ്ടും വെള്ളം വരുമ്പോൾ മൊത്തം അഴുകി പോവില്ലേ?
ഇപ്പോൾ മൊത്തം. അതുകൊണ്ടിട്ട് ഇപ്പം ഞാൻ മൂന്ന് വർഷം കൂടിയിട്ട് ഇവർ ഭരിക്കാൻ കയറിയതിന് ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞ ശേഷം മൊത്തം എനിക്ക് മൊത്തം പോയി. പോയതിന് ശേഷം വീണ്ടും ഞാൻ കൃഷി തുടങ്ങി. അപ്പോൾ ഇനിയെങ്കിലും എനിക്കിത് മുമ്പോട്ട് പോകണം. ഇനി എനിക്ക് സുഖമില്ല. ഒന്നാമത്തെ കാര്യം എഴുപത്തിരണ്ടാമത്തെ വയസ്സാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ആഗ്രഹം കൊണ്ടാണ്. ഇനിയിപ്പോൾ ഒരുപാട് കൃഷികൾ ഇത് ഇനിയപ്പുറം ചീര കിടപ്പുണ്ട്, അത് കഴിഞ്ഞിട്ട് പച്ചക്കറികൾ പലതും നടാൻ കിടക്കുന്നു. അപ്പോൾ ഇത് ഏതെങ്കിലും രീതിയിൽ എനിക്ക് മുമ്പോട്ട് പോകണമെന്നുള്ള താല്പര്യമാണ്. എനിക്ക് നിർത്താൻ താല്പര്യമില്ല. ഞാൻ മുമ്പോട്ടേ പോകത്തുള്ളൂ. ഇവരെന്ത് നശിപ്പിച്ചാലും മുമ്പോട്ടേ പോകുള്ളൂ. അതിന് കോടതി കൂടെ ഞാൻ പിടിക്കും. കോടതി കൂടെ പിടിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ എന്നെ അടിച്ചത് കോടതി കേസ് കിടക്കുകയാണ്. അത് ജൂൺ മാസം മൂന്നാം തീയതി കേസെടുക്കും. അപ്പോൾ എനിക്ക് കേസ് മുമ്പോട്ട് കൊണ്ടുപോകില്ല. കാര്യം ഞാൻ ആശുപത്രി കിടക്കാത്തതിൻ്റെ പേരിൽ എനിക്ക് വലിയ പരാജയമാണത്. ആ ചാല് കംപ്ലീറ്റ് ഹിറ്റാച്ചി മൊത്തം കിളച്ച് പൊക്കി അടച്ച് കഴിഞ്ഞു. അവിടെ വന്നിട്ട് ഈ പൈപ്പ് വഴിയാണ് വെള്ളം പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അക്കരെ നിന്ന് വെള്ളം വരുന്നത് വെള്ളം മൊത്തം ആ തോട് മൊത്തം അടച്ചിരിക്കുകയാണ്. തോടില്ല, മൊത്തം പെരേടമാക്കി. ഇപ്പോൾ ഈ ഉണക്കതിൻ്റെ ഒരു രണ്ട് ദിവസം കൊണ്ട് വെള്ളം ഇല്ല, കുറവാണ്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കൃഷി മൊത്തം നശിക്കും. കുളിച്ചുകൊണ്ടിരുന്ന പണ്ട് കുളിച്ചുകൊണ്ടിരുന്ന കുളമാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് അവിടെ മണ്ണിട്ട് നികത്തിയതിന് ശേഷം ഇപ്പോൾ വെള്ളത്തിന് പോകാൻ വഴിയില്ല. അടി ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരം വരെ കംപ്ലീറ്റും ഇതിപ്പോൾ നികത്തിയിട്ടിരിക്കുകയാണ്. കംപ്ലീറ്റും ചാല് നികന്ന് കിടക്കുകയാണ്. അപ്പം ഇത് തെളിച്ചാലേ ഈ വെള്ളം കറക്റ്റായിട്ട് വന്ന് കായലിൽ പോകത്തുള്ളൂ. തയ്ക്കാവിളരെ അവിടെ നിന്ന് പാലച്ച തയ്ക്കാവിളരെ അവിടെ നിന്ന് നേരെ ചെറുനീര് കായലിലേക്ക് കിടക്കുന്ന ചാലാണ്. നാല് മീറ്റർ പറമ്പോക്കുണ്ട് ഇവിടെ, ഒന്നിനിടുന്നില്ല. അത് മൊത്തം അടവാണ്. ഇത് തുറന്നാലേ എനിക്ക് വെള്ളം കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ. രണ്ടായിരത്തി എട്ടില് ഞാനിവിടെ വരുന്ന സമയത്ത് കിണർ കുഴിച്ച് വെള്ളം ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ഇവരുടെ ഭരണ സമയത്ത് ഇവർ തോടിടിച്ച് നികത്തിയതിൻ്റെ പേരിൽ ഇപ്പം ഇനി വെള്ളം കുടിക്കാൻ പറ്റാവുന്നു. ഒരു പശു ചത്ത്, പശുവിൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ചില്ല. നാനൂറ് മൂട് കമ്പ് പിഴുത് അതിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
അവർ പിഴുതാ?
അവർ പിഴുതളഞ്ഞു, ഗുണ്ടകൾ ഗുണ്ടകൾ പിഴുതളഞ്ഞു, ഇവിടെ കൃഷി ചെയ്യേണ്ടെന്ന്.
എന്തിനാ പിഴുത്? ആ,
അങ്ങനെയാണ് ഇവർക്ക് പോലീസുകാർ ഇവിടെ പതിനാല് ദിവസം കയറി ഇറങ്ങി നിന്ന്. അവസാനം പോലീസുകാരോട് അവരെ ഭാഗം. പിന്നെ ഞാൻ ആരോട് പറയും? ആ കിടക്കുന്ന കൊള്ളത്തില്ല, ഇല്ല കിടക്കുന്ന കമ്പുകൾ കൊള്ളത്തില്ല, അതെല്ലാം മൊത്തം അത് മൊത്തം കിഴങ്ങ് കമ്പിളിച്ചും പോയി, നീറിപ്പോയി.
അതെല്ലാം അഴുകിപ്പോയല്ലേ? നീറിപ്പോയി.
അപ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മരിച്ചിന് വരും. എൺപതിനായിരം രൂപയ്ക്ക് കച്ചവടം ചെയ്തു. കച്ചവടം ചെയ്ത കച്ചവടമാണ് തിരിച്ചു വിട്ടത്. എന്നിട്ട് പൈസയും തിരിച്ചു വാങ്ങിച്ചു, രണ്ടായിരം രൂപ അഡ്വാൻസ് തന്നു.
ഇത് വളരെ ഭീകരമായ സംഭവമാണ്. കാരണം ഒരു മനുഷ്യൻ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആ മനുഷ്യൻ്റെ കൃഷി നശിപ്പിക്കാൻ വേണ്ടി നാല് സൈഡിലും വെള്ളം ഒലിച്ചു പോകാനുള്ള എല്ലാ ഓവുചാലും അടച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കൃഷിഭൂമിയിലേക്ക് വെള്ളം തള്ളി വിടുകയാണ്. അല്ലെ ഫലമായിട്ട് കാണുന്നത് ഈ മരിച്ചീനി എല്ലാം തന്നെ എല്ലാം തന്നെ കപ്പയെല്ലാം തന്നെ അങ്ങ് അഴുകിപ്പോവുക. അവസാനം വെട്ടി മൂടി ഇത്രയും വളർത്തി വലുതാക്കി ചേട്ടൻ പറഞ്ഞു കേട്ടാൽ ഒരു ഒരു മൂട്ടിൽ നിന്ന് ഏകദേശം നാനൂറ്റമ്പത് രൂപയുടെ കപ്പ കിട്ടും. അതൊക്കെ വെട്ടി മണ്ണിനടിയിൽ കുഴിച്ചു മൂടേണ്ട ഒരു അവസ്ഥയിലേക്ക് ഒരു കർഷകൻ എത്തണമെങ്കിൽ അയാൾ എന്തുമാത്രം വിഷമം സഹിച്ചു കാണും.
മണ്ണ് വെട്ടി മാറ്റിത്തരാൻ പറഞ്ഞു. ഈ പഞ്ചായത്തുകാർ ഒറ്റെണ്ണം ചെയ്തിട്ടില്ല. ഒരു പശു വാങ്ങിച്ചിട്ട് എഴുപത്തി എഴുപതിനായിരത്തി അറുന്നൂറ് രൂപ പശുവാണ് ഇവിടെ കൊണ്ടുവന്നപ്പോൾ ആ പശുവാണ് പോയത്, ഇറച്ചിക്കാരാണ് കൊണ്ടുപോയത്.
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ആരടുത്ത് പറയാൻ പറ്റും, ആരടുത്തും പറഞ്ഞിട്ടില്ല. മുപ്പത്തിമൂന്ന് മീറ്റർ നീളം തോട് വെട്ടി ഇടിച്ച് നികത്തി. എൻ്റെ കിണറ്റിനകത്ത് വെള്ളം കയറി. അപ്പോൾ ഇവിടെ മെമ്പർമാർ പറഞ്ഞാണ് ഇഷ്ടമാണ് താമസിച്ചില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകാൻ പറഞ്ഞു. നീതി കൂടെ ഇനിയിപ്പോൾ എന്തോന്ന് വേണം? ഞാൻ രാമനെ വിളിച്ചു പറഞ്ഞാൽ എനിക്ക് വരാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞു. ഏഴാം നമ്മളെ മെമ്പർ ഒക്കെ എൻ്റെ കൂടെ തന്നെ പറഞ്ഞത്, എനിക്ക് വരാൻ സൗകര്യമില്ല, നിങ്ങൾക്ക് വേണേൽ താമസിച്ചാൽ മതിയെന്ന്. ഈ ഏരിയ രാമനെ വന്നിട്ടില്ല, ഈ ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു കുഞ്ഞുങ്ങളും വന്നിട്ടില്ല. എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടില്ല, കേട്ടില്ല. ഞാൻ പരാതി കൊടുത്ത് പരാതി കൊടുത്ത് പഞ്ചായത്ത് കമ്മിറ്റി വിളിച്ചു കൂട്ടി, അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു എനിക്ക് ഇതുപോലെ ബുദ്ധിമുട്ടാണ്, നിങ്ങളെ കാര്യം ചെയ്തെന്ന് ചാല് വെട്ടി വെച്ചാൽ. അപ്പോൾ പറഞ്ഞ് അടച്ച താല് തുറക്കൂല എന്ന് പറഞ്ഞു. പുള്ളിയെന്നെ പറഞ്ഞു അടച്ചില്ല, അടച്ച താല് തുറക്കൂലെന്ന്, അടച്ച താല് തുറക്കൂലെന്ന് ഞാൻ കൂടെയാണ് പറയുന്നത്.
ചാല് തുറക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത സംസാരമൊന്നും സംസാരിക്കണ്ട. അങ്ങനെ ഞാൻ പറഞ്ഞ വ്യക്തിയായിട്ട് ഞാൻ പറയാം, എനിക്ക് ആ കാര്യങ്ങൾ ചാലിൻ്റെ കേസുകളും
ഇതിനേക്കാളും ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കാല് മുറിച്ചൊരു കക്ഷിയുണ്ട്, ഈ വീട്ടമ്മമാരുണ്ട്, അവിടെ മുകളിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്.
അല്ല, ഇതിലേക്ക് ഒരു വഴി വെട്ടാൻ വേണ്ടി
ഇത് വ- ഇതുവരെ റോഡ് പിന്നെ സാങ്ഷനായിട്ട് ഇവിടുത്തെ ആൾക്കാർ മീൻസ് ഇവിടുത്തെ ഭ- ഭരണസമിതി സമ്മതം സമ്മതിച്ചില്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഇവർക്കിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി ഒരു കാലിൻ്റെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ കൊണ്ടുപോകാനുള്ളൊരു വഴിയില്ല.
ഞാൻ മറുപടി ഞാൻ പറയാം. അതിന് മറുപടി ഞാൻ പറഞ്ഞ ഇതിൻ്റെ മറുഭാഗത്തൊരു റോഡുണ്ട്.
ഇത് ഞാൻ കണ്ട കാ- കാഴ്ചയല്ലേ ഇത്. ആ ആ
ആ റോഡും ഈ റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് ഒരു വഴി ഏകദേശം ഒരു മാസത്തിനകത്ത് തന്നെ വെട്ടാനുള്ള സംവിധാനം ഉണ്ട്. അത് വെറുതെ പറഞ്ഞതല്ല, ഇവരെല്ലായിടത്തും ഈ പരിസരവാസികളെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഇത് നമ്മളെ എവിടെ പോയി കഴിഞ്ഞാലും ഇപ്പൊ അടുത്ത ആഴ്ച അടുത്ത ആഴ്ച എന്ന് പറഞ്ഞല്ലാതെ
അല്ലല്ല, അങ്ങനെ വെറുതെ പറഞ്ഞതല്ല.
മെമ്പർ പറഞ്ഞ ഇതിൽ റോഡ് വര വരില്ല എന്ന്
ആ, ഏത് മെമ്പർ? ഞാൻ പറഞ്ഞതാ?
നിങ്ങൾ പറഞ്ഞ? ആ, അതാ അവരല്ലേ പറഞ്ഞത്.
ഞാൻ അറിഞ്ഞില്ല,
നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് പറയും, പറഞ്ഞത് പറയും.
ഞാൻ പറഞ്ഞില്ല. അത് പുള്ളി എന്നോടുള്ള വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം കൊണ്ടായിരിക്കും പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആ
മെമ്പർ പറഞ്ഞെന്ന് പറഞ്ഞു. നിങ്ങൾ രാമനും നിങ്ങൾ രണ്ടുപേരും കൂടെ പറഞ്ഞു ഇതിൽ റോഡ് നമ്മൾ ചെയ്തു കൊടുക്കും, ഇവിടെ റോഡ്
ഞാൻ പറഞ്ഞിട്ടില്ല, ആരുടെ പറഞ്ഞിട്ടില്ല.
ഇവിടെ റോഡ് വരില്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്തിനു പറഞ്ഞു?
എങ്ങനെയുണ്ട് പുള്ളി പറയട്ടെ പറയട്ടെ. നമ്മളാരും അടച്ചതല്ല, പഞ്ചായത്തുകാരും വന്ന് ആരും അടച്ചിട്ടില്ല.
പിന്നെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കൃഷി ദ്രോഹിക്കാൻ വേണ്ടി ഇതേ അടയ്ക്കൂലല്ലോ.
പുള്ളി പുള്ളി നമ്മളടച്ച ആരും പഞ്ചായത്തിൽ നിന്ന് ആരും വന്ന് അടച്ചിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ അല്ലെങ്കിൽ മെമ്പർമാരോ ആരും വന്ന് അടച്ചിട്ടില്ല.
ഇദ്ദേഹം അതിനെ സംബന്ധിച്ച് അ- അതിനെ സംബന്ധിച്ച് പലതവണ അദ്ദേഹം പലയിടത്തും പരാതി കൊടുത്തിട്ട് ഇതുവരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല.
അപ്പം ആ പല സ്ഥലത്തും പരാതി കൊടുത്തിട്ടുണ്ട്.
ഇപ്പം അദ്ദേഹത്തിന് കൃഷി പൂർണ്ണമായിട്ട് നശിക്കുന്ന അവസ്ഥയിലാണ് ഞങ്ങൾ ചാനലുകാരെ വിളിച്ചു വരുത്തിയത്.
പുള്ളി തന്നെ പരിസരവാസി പുള്ളി തന്നെ പരിസരവാസികളെ മൊത്തം പിണക്കിക്കൊണ്ട് ഓരോ പ്രവൃത്തി കാണിക്കുന്നത്. അല്ല, ആരും മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ല, ആരും ഇത് മനഃപൂർവ്വം ചെയ്തതുമല്ല.
അല്ല, പരിസരവാസികളെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് വേറെ ആൾക്കാരൊന്നും ഇല്ലല്ലോ.
പരിസരവാസികളെന്ന പരിസരവാസികളെ നിലങ്ങൾ നിലങ്ങൾ കർഷകർ.
എനിക്ക് അങ്ങനെ ഒരു വിരോധം, എനിക്കിവിടെ ആരെങ്കിലും വിരോധം ചോദിച്ചു നോക്കേ, ഇവിടെ ആരെങ്കിലും എനിക്ക് വിരോധം ചോദിച്ചു നോക്കേ.
അത് അതിപ്പം ഞാൻ എനിക്ക് എത്രയോ വിരോധികളെ ചിലപ്പം കാണാൻ പറ്റും.
ഇദ്ദേഹം ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം പറയുന്ന കള്ളത്തരമല്ല, ഒരു വാക്ക് നല്ല രീതിയിൽ പറയത്തില്ല.
ഞാനൊരു മെമ്പറാണ്. ഇതേപോലെ ഓരോ സ്ഥലത്ത് ചിലപ്പോൾ ആ
ഉള്ള കാര്യം ഞാൻ മുഖത്ത് നോക്കിയാണ് പറയുന്നത്.
ആര് പറഞ്ഞു?
ബുദ്ധിമുട്ടുണ്ടോ?
പിന്നല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഏ ആ നിങ്ങൾ എത്ര പ്രാവശ്യം അപേക്ഷ കൊടുത്തു റോഡിന് വേണ്ടിയിട്ട്?
ഞങ്ങളെ ഒരു അപേക്ഷ
ആരും അപേക്ഷയൊന്നും കൊടുത്തിട്ടില്ല.
ആ ഇവിടെ കൊടുത്ത് കൊടുത്ത് ആരും എല്ലാവരും കൊടുത്ത്, ഞാനാണ് കൊടുത്തത്.
തന്നിട്ടുണ്ട്. കൗൺസിൽ മെമ്പർ ഉള്ള സമയത്ത് തന്നെ ഞങ്ങൾ മറ്റേ സെക്രട്ടറി ഇരുന്ന സമയത്ത് ഞങ്ങൾ ഇവിടെ എല്ലാവരും കൂടെ ഒപ്പിട്ട് കൊണ്ട് തന്ന്.
ഇതാണ് സാറേ എവിടെ പോയാലും നമ്മൾ ജനകീയ ആൾക്കാരിൽ നിന്ന് കിട്ടുന്ന മറുപടി ഇതാണ്. എല്ലാം ശരിയാവും, അടുത്ത ആഴ്ച ശരിയാവും, അടുത്ത മാസം ശരിയാവും.
അങ്ങനെ ശരിയാക്കി ശരിയാക്കി എല്ലാം ശരിയാക്കുന്ന പരിപാടി നമുക്കില്ല.
ഇപ്പൊ ഞങ്ങൾ ഞങ്ങളിപ്പോ ഇവിടെ വന്നത് കൊണ്ട് ഒരു ചർച്ചയായി.
നമുക്ക് അങ്ങനെയല്ല, നമ്മൾ എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞാൽ ജനങ്ങളെ ശരിയാക്കുന്ന പരിപാടിയല്ല നമ്മളിത്. പറഞ്ഞ വാക്കുകൾ കൃത്യമായിട്ട്
ആ ജന
ധർമ്മ എനിക്ക് എതിരായിട്ടാണ് പറയുന്നത്.
കൃത്യമായിട്ട് ചെയ്തിരിക്കും.
ചേട്ടാ എന്താ പറയുന്നത്?
ആരും ഇത്രയും പാടുപെട്ട് എനിക്കൊരു ചുക്കുമില്ല.
പറഞ്ഞ വാക്കുകൾ കൃത്യമായിട്ട് ചെയ്യും, അല്ലാതെ ആരെയും പറ്റിക്കുന്ന പരിപാടി നമുക്കില്ല.
മെമ്പറെ, നമുക്ക് അവിടെ നിന്ന് ആ
ഏ
അവിടെ അല്ല, കരിക്കൊത്തി വാത കരിക്കൊത്തി വാത
അവിടം വരെ നമുക്ക് വഴി വേണം.
വരണ്ട, അവർ ചെയ്തു
കാരണം നമ്മളെ വീട്ടിലെ
കരിക്കൊത്തി വാത കിട്ടും.
തരാം. അങ്ങനെ പറഞ്ഞു ഞങ്ങൾ,
അവസ്ഥ അറിയാമല്ലേ.
നിങ്ങളെ ബുദ്ധിമുട്ടറിയാം.
അങ്ങനെ തന്നെ പറഞ്ഞത്.
ഒരാളിനെ ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ എങ്ങനെ എടുത്തോണ്ട് പോകും? മൂന്നാല് പേരില്ലാതെ എടുത്തോണ്ട് പോകാൻ പറ്റൂല.
അതേപോലെ ഇതിനകത്തേക്ക് വേണ്ടി ഈ കോൾ ഒരു മിനിറ്റ് ഒരു സെക്കൻഡ്, ഇതിലേക്ക് അകത്തേക്ക് വേണ്ടി വെട്ടാൻ വേണ്ടി ഇത് ഈ വസ്തുവിൻ്റെ ഈ വലിയ വസ്തുവിൻ്റെ പാർട്ടിയായിട്ട് ഞാൻ ബന്ധപ്പെട്ട് വെട്ട് പറഞ്ഞ ഒരു മൂന്ന് മീറ്റർ സ്ഥലം വിട്ടു തരാൻ പറഞ്ഞിട്ട് അയാൾ ഏറ്റില്ല.
കാല് മുറിച്ച് കിടക്കുന്ന ഒരാളാണ്. പത്ത് പന്ത്രണ്ട് വർഷമായി മുറി.
അങ്ങനെയാണ് ഞാൻ പിന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഈ വഴി വെട്ടാൻ വേണ്ടി നോക്കിയത്. അതായത് ഈ ഒരു അഞ്ചാറ് പാവങ്ങൾ ആ ഭാഗത്ത് താമസമുണ്ട്. അവർക്ക് വേണ്ടി ഒരു സ്വകാര്യ വ്യക്തിയിൽ നിന്ന് പിന്നെ ഞാൻ സ്ഥലം ചോദിച്ചതാണ്. മൂന്ന് മീറ്റർ സ്ഥലം വെച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ വെച്ച് അവസാനിക്കുകയും ഈ റോഡ് ആ റോഡുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി കമ്മിറ്റി തീരുമാനം എടുപ്പിക്കുകയും ചെയ്തത്. അല്ലാതെ വെറും വാക്ക് പറഞ്ഞ് ഞങ്ങൾ ആരെയും പറ്റിക്കാനാ ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു സ്ഥലത്ത് ഞാൻ എങ്ങും പോയി ഇതുവരെ വെറും വാക്ക് പറയാറുമില്ല.
എന്തായാലും അത് നമുക്കത് ചെയ്ത് തന്നെങ്കിലേ പറ്റുള്ളൂ സാറേ, കേട്ടേ.
അല്ല, ഇവരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാ.
സംഭവം ശരി തന്നെ.
നമുക്ക് ഒരു സാധനം ഇപ്പോൾ Varkala യിൽ നിന്ന് മേടിച്ചോണ്ട് വരണമെങ്കിൽ തന്നെയില്ല, അവിടെ വണ്ടി നിർത്തിയിട്ടാണ് നടന്ന് അങ്ങ് കൊണ്ട് കയറണ്ടേ.
അതുപോലെ എടുത്തോണ്ട് പോകുന്നത് എങ്ങനെയാ? പാളയ്ക്കകത്ത് ഇരുത്തിയാണ് കൊണ്ടുവരുന്നത്.
പിന്നെ വയ്യാത്ത ആളിനെ എങ്ങനെ എടുത്തോണ്ട് ആശുപത്രി?
അതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
അത് മെമ്പറിന് അറിയാവുന്നതല്ലേ അതൊക്കെ, കേട്ടാ.
നമ്മൾ കുറഞ്ഞ വായ്ക്ക് പോയി വാങ്ങുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളേ കിട്ടുള്ളൂ.
ഏ എന്താ എന്താ
എടുത്താണ് കൊണ്ടുപോകണം, വയ്യാത്തതിനെ എടുത്താണ് കൊണ്ടുപോകണത്. നമ്മൾ തോളിലിരുത്തിയാണ് കൊണ്ടുപോണത്.
നിങ്ങൾക്ക് കാര്യം പറയട്ടെ, നമ്മൾ ഈ സ്ഥലങ്ങൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടുമ്പോൾ നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് എവിടെയെങ്കിലും പോയി വാങ്ങുകയല്ലേ ചെയ്യുന്നത്.
സത്യമാണ്. അതുപോലെ അവിടെ കൊണ്ടിറങ്ങാനും കയറാനൊന്നും ഒക്കില്ല.
അപ്പൊ അത് നമ്മൾ അന്നേരം ആ സ്ഥലം ആ സ്ഥലം നമ്മൾ വഴി സൗകര്യം വാങ്ങുന്നുണ്ടാ?
അങ്ങനെ കിടന്ന് നമ്മൾ കിടന്ന് ബുദ്ധിമുട്ടാണ് ചെയ്യണത്.
അതൊന്നും ചെയ്യാറില്ല.
എപ്പോഴും വയ്യ വയ്യാത്തവരാണ്. അവിടെ ഒരു കാല് വയ്യാത്ത.
ചേട്ടാ, ചേട്ടന് ഇതേപോലെ ഉണ്ടോ വഴിയുടെ വഴിയുടെ അസൗകര്യം ഉണ്ടോ?
ഇവിടെ പണ്ട് ഈ വഴിയേ ഉള്ളായിരുന്നു, നടക്കാൻ പറ്റത്തില്ല. ഇപ്പം ഈ വഴിയായി. അവിടം തൊട്ട് നല്ല അതുവരെ അവിടെ നിന്ന് അങ്ങോട്ട് കിട്ടിയാൽ അവിടെ വെട്ടി അടച്ച് വെച്ചേക്കാണ് അവിടെ ആ സൈഡ് മൊത്തം.
ആ
അങ്ങേ അറ്റത്തും അത് കണക്ക് തന്നെ കാ കലകം ശരിയായിട്ടില്ല. ആ അറ്റത്ത് എല്ലാം പൊളിച്ചു മാറ്റി.
ഓക്കെ.
അത് മുതലാളികളാണ്, പഞ്ചായത്തുകാരല്ല, മുതലാളികൾ.
ഇവിടുത്തെ ഇവിടുത്തെ ഒരു മുതലാളിക്ക് വേണ്ടിയാണ് ഇത്ര ഇവിടെ കളിക്കുന്നത്. ഒരു അവിടെ ഇറങ്ങുന്ന സ്ഥലം ഇറങ്ങുന്ന സ്ഥലം രണ്ടര സെൻറ്റ് സ്ഥലം ഒരു മുതലാളി വാങ്ങിച്ചിട്ട് പഞ്ചായത്തുകാരുടെ അനുവാദത്തോടുകൂടി അവിടെ അടച്ച്.
നമ്മളാരും ആർക്കും വേണ്ടി കൂട്ടുനിന്നിട്ടില്ല.
അവിടെ ഇറങ്ങുന്ന സ്ഥലം നാല് മീറ്റർ അപ്പം ഇപ്പോഴും വന്ന് കളഞ്ഞ് അവിടെ അടച്ച് അവിടെ നിന്ന് അവ കല്ലത്തിലൂടെ തോണ്ടി പറക്കിയെടുത്ത് അപ്പുറത്തെ പെരടത്തിനകത്തിട്ട് ഈ മുതലാളി ചെയ്ത പണിയാണ്.
അതെവിടെ അടച്ചത്?
അല്ല, അത് വളരെ നേരത്തെ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതിക്കുള്ള നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലേ, നമ്മളിപ്പോൾ നമ്മൾ നമ്മൾ
കാരണം വെച്ചാൽ ഇത്രയും കാലമായി ഇനിയും പറയുന്ന ഒരു മാസം കേട്ടുന്ന സാറ് തന്നെ പറയുന്നത്.
ഇല്ലല്ലോ, ഒരു മാസമല്ല പറഞ്ഞത്. അത് സാങ്കേതിക ബുദ്ധിമുട്ടുണ്ട്. കമ്മിറ്റി വിളിച്ചു കൂടണം, ഇതിന് ഈ പരിസരത്തുള്ള ആൾക്കാരെ വിളിച്ചു കൂട്ടണ്ടേ, സാമ്പത്തികം കണ്ടെത്തണം.
അതാണ് സാറേ, ഈ ചുവപ്പ് നാടയിൽ കുരുങ്ങി കുരുങ്ങി ആൾക്കാരുടെ ആവശ്യങ്ങൾ നീണ്ടുപോകുന്നൊരവസ്ഥയാണ് നമ്മൾ എല്ലായിടത്തും കാണാൻ കഴിയുന്നത്.
ആ ഇനി അത് നടക്കൂല. അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇലക്ഷൻ ആകുമ്പോഴെങ്കിലും എന്ത് ചെയ്യേണ്ടതായിരുന്നു?
അതാ കൃഷി ചെയ്യേണ്ടത് നടക്കൂ.
ചേട്ടാ, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഈ വയൽഭൂമിയല്ലേ ഇത്രയും മണ്ണിട്ടോടെ നികത്തി നികത്തിക്കൊണ്ടിരിക്കുന്നത്?
ഈ വയൽ നികത്തിയതിന്റെ തെറ്റല്ലേ?
എട്ട് ലോഡ് എട്ട് ലോഡ് പിന്നെ പിന്നെ മണ്ണിറക്കി ഇവിടെ നിമത്തിയാരാ?
അതൊന്നും എനിക്കറിയില്ല.
നിമത്തി നിമത്തിയാരാ?
എട്ടായി മുപ്പത്തിയേഴ് ലോഡ്
ഏഹ് അറിയില്ല, അറിയാം.
അത് ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല,
മണ്ണ്, മുപ്പത്തിയേഴ് ലോഡ് മണ്ണും
മുപ്പത്തിയേഴ് ലോഡ് മണ്ണിറക്കി
ഞാൻ
എട്ട്
ഇവിടെ നിമത്തിയാരാ?
അറിഞ്ഞില്ല.
ലോഡ് കല്ലും.
നിമത്തിയാരാ? അത് അത് ചേട്ടൻ്റെ
ഇന്നിപ്പോൾ D G P
എന്ന് കയറ്റിയത്
കണ്ണിൽപ്പെട്ടില്ലേ?
D G P ഓഫീസിൽ ഇവിടുത്തെ പോലീസുകാരെ വിളിച്ച് പോലീസുകാർ വന്നില്ല D G P D G P ഓഫീസിൽ നിന്ന് വന്ന് ഹിറ്റാച്ചി സഹിതം പിടിച്ചോണ്ട് പോയി.
അത് എത്ര നാളായെന്ന് ചോദിക്കി, എത്ര നാളായെന്ന് ചോദിക്കി, അതിൻ്റെ കാലാവധി എത്രയെന്ന് ചോദിക്കി. നാളെ നാളെ ചോദിക്കും, നാളെ എത്ര നാളായെന്ന് ചോദിക്കും.
ചേട്ടാ, ഒരു ഒരു പാ ഒരു പാവപ്പെട്ട കർഷകൻ ഒരു രണ്ട് മുറി വീട് വെച്ചതാണോ കുറ്റം?
കർഷകനെ കർഷകനെ
ഇവിടെ മുപ്പത് ലോഡ് മണ്ണിറക്കി ഇവിടെ നിമത്തിയതാണോ കുറ്റം?
പഞ്ചായത്ത്.
വേണ്ട നടപടികൾ ചേട്ടാ പറ്റുമെങ്കിൽ സ്വീകരിക്കുക. കാരണം കർഷകൻ്റെ അവസ്ഥയാണ്, അതുകൊണ്ടാണ് പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞില്ല ചെയ്യാന്നുള്ളത് കാര്യം നമ്മൾ പറഞ്ഞില്ല. ഈ രണ്ട് കേസ് നമ്മൾ പരിഹരിക്കാവുന്ന കേസേ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞില്ല.
ശരി, ഏതായാലും ഈ ബന്ധപ്പെട്ട വളരെ ഗൗരവമേറിയ വിഷയം ഞങ്ങൾ മെമ്പറെ വിളിച്ചു വരുത്തി മെമ്പറോട് സംസാരിച്ചിട്ടുണ്ട്. നാട്ടുകാരെല്ലാം ഉണ്ട്, അവരുടെ ആവശ്യങ്ങളൊക്കെ മെമ്പറോട് ബോധിപ്പിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ തക്കതമായ പരിഹാരം കാണുമെന്ന് മെമ്പർ ഇപ്പോൾ എല്ലാവർക്കും ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. മലയാളം മല്ലയ്ക്ക് വേണ്ടി ക്യാമറ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.